ദഹനവ്യവസ്ഥയിലെ പ്രധാന അവയവങ്ങളായ അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, കരൾ, പിത്താശയം, പാൻക്രിയാസ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട രോഗചികിത്സയും ശസ്ത്രക്രിയയുമാണ് സർജിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജി എന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ നടത്തപ്പെടുന്നത്. ഈ അവയവങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനമായും അർബുദ രോഗങ്ങൾ, അതായത് ക്യാൻസർ രോഗങ്ങൾ, അർബുദേതര രോഗങ്ങൾ, അതായത് ബിനൈൻ ഡിസീസ്, ഉദാഹരണമായി പിത്താശയ കല്ലുകൾ, പാൻക്രിയാസ് കല്ലുകൾ, വിവിധ അവയവങ്ങളെ ബാധിക്കുന്ന ഇൻഫെക്ഷൻ തുടങ്ങിയവർക്ക് വേണ്ടി ശസ്ത്രക്രിയകൾ ആണ് നടക്കുന്നത്. കീഹോൾ ശസ്ത്രക്രിയയുടെ ആവിർഭാവം ഉദരരോഗ ശസ്ത്രക്രിയയുടെ വലിയ മാറ്റങ്ങളാണ് വരുത്തിയത്. ഇന്ന് ഏകദേശം 90% ഉദര, അർബുദ, അർബുദേതര ശസ്ത്രക്രിയകളും കീഹോൾ സങ്കേതത്തിലൂടെയാണ് നടത്തപ്പെടുന്നത്. ഇത് രോഗചികിത്സയും രോഗവിമുക്തിയും കൂടുതൽ എളുപ്പവും കൃത്യതയുള്ളതുമാക്കുന്നു. മാർ സ്ലീവാ മെഡിസിറ്റിയുടെ ആരംഭം മുതൽ തന്നെ നിലവിൽ ഏറ്റവും ആധുനിക കീഹോൾ സങ്കേതങ്ങളായ 3 ഡയമെൻഷൻ ലാപ്രോസ്കോപ്പി, ICG navigation തുടങ്ങിയവ ഉൾപ്പെട്ട കീഹോൾ സിസ്റ്റംസാണ് ഉപയോഗിച്ച് വരുന്നത്. ഏകദേശം 1000-ത്തോളം മേജർ കീഹോൾ ശസ്ത്രക്രിയകളാണ് ഉദര ശസ്ത്രക്രിയ വിഭാഗത്തിൽ ഇതുവരെ മാർസ്ലീവയിൽ നിർവഹിച്ചിട്ടുള്ളത്. ഇതിൽ സങ്കീർണമായ അന്നനാള ശസ്ത്രക്രിയയായ തൊറക്കോസ്കോപ്പിക് ഈസോഫജക്ടമി, കരൾ ശസ്ത്രക്രിയയായ ലാപ്രോസ്കോപ്പിക് മേജർ ഹെപ്പറ്റക്ടമി, പാൻക്രിയാസ് ശസ്ത്രക്രിയയായ ലാപ്രോസ്കോപ്പിക് വിപ്പിൾ സർജറി തുടങ്ങിയവയും ഉൾപ്പെടുന്നു.